ഹായ് എവരിബഡി. എനിക്കെപ്പോൾ ഒരു വെളിച്ചക്കുറവ് ഫീൽ ചെയ്യുന്നു. അത് മനസ്സിനുമുണ്ടോ ശരീരത്തിനുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല, പ്രകൃതിക്കുണ്ട്. ഓ, ഇനി അടുത്ത പിന്നെ വൃത്തികേട് ഇതിനായിരിക്കുമോ? എൻ്റെ വീട്ടിൽ ഞാൻ അനങ്ങാതെ 5 മിനിറ്റ് നിന്നാലും വന്ന് തിന്നുന്ന, കണ്ണിന് കാണാത്ത, സമൂഹത്തിലെല്ലാം ഉണ്ട് അങ്ങനെ കണ്ണിന് കാണാത്ത ചില ക്ഷുദ്രജീവികൾ, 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 അങ്ങനെയല്ലേ ക്ഷുദ്രജീവികൾ. അതേപോലെ ഡ്രസ്സെല്ലാം കുറേ നമ്മളിങ്ങനെ യൂസ് ചെയ്, അതായത് ഇപ്പോൾ പുറത്ത് പോകുന്നില്ലല്ലോ, യൂസ് ചെയ്യാണ്ട്. നമ്മളെ നാട്ടിൽ അതിന് വാലൻ മൂട്ട എന്ന് പറയും. വാലൻ മൂട്ട, മൂട്ട വാല് വേണ്ട. ആ മൂട്ട വന്നിട്ട് എല്ലാം പിന്നെ സ്മൂത്തായതെല്ലാം തിന്നും. അപ്പം ഞാനും സ്മൂത്തായതുകൊണ്ട് എന്നെയും തിന്നുന്നുണ്ട്. പരാതിയില്ല, തിന്നോട്ടെ. നമ്മൾ പരാതിപ്പെടുമ്പോഴാണല്ലോ പ്രശ്നം. നോ പരാതി. ഒരു വലിയ പെണ്ണ് പിടിയൻ ഇന്ന് ഞാൻ വരുന്നതിൻ്റെ 2 ദിവസം മുന്നേ ആശമാര സമരപ്പന്തലിൽ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ വലിയൊരു പെണ്ണ് പിടിയൻ. ഞാൻ ഞെട്ടിപ്പോയി. 10-13 വർഷം, 10 വർഷം ഒരുമിച്ച് ജീവിച്ചിട്ട് എന്നെ കണ്ടപ്പോൾ ഇയാൾ കാണാത്ത പോലെ, കാണാത്ത പോലെ, കാണാത്ത പോലെ, കാണാത്ത പോലെ. അതായത് ഒരു 10 പവൻ്റെ സ്വർണം കെട്ടിട്ട് വീട്ടിൽ നിന്ന് രക്ഷപ്പെടുന്ന കള്ളനെ ഓർമ്മ വന്ന നേരം അതുപോലെ ഇയാളങ്ങനെ ഇങ്ങനെ പോയി. അയാളെ സംഭവം ഞാൻ ഫുൾ വീഡിയോ ഇടാൻ പോന്ന്. വീഡിയോ എടുക്കാൻ ഇരുന്നപ്പം കയ്യിൽ നിന്ന് വിട്ടപ്പോഴാണ് ഇതിങ്ങനൊരു വീഡിയോ ആയി മാറിയത്. ക്ഷമിക്കുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും അടുത്ത വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. എന്നാലേ എനിക്ക് നിങ്ങളോട് പറയാനുള്ള താല്പര്യം ഉണ്ടാവും. ലൈക്ക് ചെയ്യണം, വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണം. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനത് പറഞ്ഞിട്ടേ മരിക്കും. അതിൻ്റെ മുന്നിൽ എനിക്കൊന്നും തടസ്സമല്ല. ഈ ഭൂമി മലയാളത്തിൽ ഒന്നും തടസ്സമല്ല. കൊണ്ടേ പോകും.